റോഡിലെ കുഴിയും ഗട്ടറുകളും യാത്രാ ദുരിതം തീർക്കുന്നത് പതിവ് കാഴ്ചയാണ്. എന്നാൽ റോഡിൽ നടത്തുന്ന പ്രവൃത്തി മാസങ്ങളോളം യാത്രാ ദുരിതം തീർത്ത പൊതുജനങ്ങൾക്ക് തലവേദനയായ സംഭവത്തെക്കുറിച്ചാണ് ഇനി പറയുന്നത്. KOZHIKODE നിന്നും റിയാസ് KMR തയ്യാറാക്കിയ വാർത്ത കാണാം.
റോഡെന്താ ഇത് അടച്ചിട്ടുള്ളത്? ശേ, ചോദിച്ചു നോക്കിയത് പോവില്ലേ? മറ്റേ ഇതെല്ലാം കാണുന്നുണ്ടല്ലോ ബ്രോ. ഇത് പിന്നെ പോവില്ല വണ്ടി. ആ ആ ആ
അതുവഴി ഒരു വഴിയുണ്ട്, അതിലിങ്ങനെ പോയി ഇങ്ങനെ കറങ്ങി വരണം ഇതിലെ.
ആ ഇത് കുറേ തോന്നുന്നല്ലേ അടച്ചിട്ട്?
ആ, ഇത് കുറേ നമ്മളിപ്പോൾ ഒരു 3-4 ദിവസമായിട്ടുള്ളൂ ഇവിടെ.
അതല്ലേ? ആ ഹാ ഹാ, ആയിക്കോട്ടെ, നമ്മളത് അറിഞ്ഞിട്ടില്ല അത്.
ആ, ഓക്കെ.
ആയിക്കോട്ടെ, ഓക്കെ എന്നാ തിരികെ. ശരിക്കും അവർക്ക് ഒന്നുമില്ലെങ്കിൽ ഈ പിന്നെ എന്താ പറയുക, ജനങ്ങളോട് പബ്ലിക്കിനോട് ഒന്ന് അറിയിച്ചുകൂടെ? ഇതാണ് ഒരു അങ്ങനെ ഒരു പ്രവൃത്തി.
മുന്നറിയിപ്പ് ബോർഡില്ല.
മുന്നറിയിപ്പ് ഇല്ല. പിന്നെ എന്താ പറയുക, ആ കുറച്ച് മുന്നോട്ടെങ്കിലും അത് വെക്കായിരുന്നു. എത്ര ജനങ്ങൾ മടങ്ങിപ്പോകുന്നുണ്ട്. കുടിവെള്ള പൈപ്പിലെ തകരാർ മൂലം റോഡ് തകർന്നു. രണ്ടും ശരിയാക്കാൻ മാസങ്ങൾക്ക് മുൻപ് തുടങ്ങിയ പ്രവൃത്തിയാണ്. അത് തീർന്നു കാണുമെന്ന പ്രതീക്ഷയിലാണ് ഇതുവഴി വന്ന് ഇപ്പോൾ നമ്മൾ കുടുങ്ങിയത്. എന്നാൽ ഇതൊന്നും അറിയാതെ ഒരു മുന്നറിയിപ്പുമില്ലാതെ ഈ പ്രവൃത്തി തുടരുന്നത് കാരണം ദിവസവും കുടുങ്ങിപ്പോകുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അവരെക്കുറിച്ചാണ് ഇനി. KOZHIKODE മലാപ്പറമ്പ് ഫ്ലോറിക്കൻ റോഡിലെ നിത്യകാഴ്ചയാണിത്. വേദവ്യാസ സ്കൂളിന് സമീപമുള്ള അടിപ്പാതയ്ക്ക് താഴെയുള്ള പൈപ്പ് മാറ്റൽ പ്രവൃത്തി മാസങ്ങളായിട്ടും തീരാത്തത് കാരണം കാൽനട യാത്ര പോലും ദുഷ്കരമായി ദുരിതത്തിലായത് കൊച്ചുകുട്ടികളടക്കമുള്ള നാട്ടുകാരാണ്. സ്കൂളിലേക്ക് മക്കളെ എത്തിക്കുന്ന രക്ഷിതാക്കളാണ് ഈ ദുരിതം ഏറെ അനുഭവിക്കുന്നത്. ഈ കഷ്ടപ്പാട് എന്ന് തീരുമെന്നാണ് അവർ ചോദിക്കുന്നത്. ഇതിപ്പം ഇതിങ്ങനെ രണ്ടാഴ്ചയിലധികമല്ലേ ഇവർ?
രണ്ടാഴ്ചയോ 4 മാസത്തിൻ്റെ അടുത്തായി. ഞങ്ങൾ കഴിഞ്ഞ വെക്കേഷനിൽ തുടങ്ങിയ പണിയല്ലേ ഇവിടെ. അപ്പോൾ ഇതുവരെ വേനൽക്കാലം മുഴുവൻ അത് അങ്ങനെ തന്നെ ഇട്ടിട്ട് ഇപ്പം ഈ മഴക്കാലത്താണ് ഷീറ്റ് കെട്ടി വെൽഡ് ചെയ്യുന്ന ഒരു സ്കൂൾ, എന്തായാലും ഒരു സ്കൂൾ പരിസരമല്ലേ, അപ്പോൾ അത് എന്തായാലും ഒരു ശ്രദ്ധയ്ക്കായിട്ട് തന്നെയാണ്.
ഇത്ര മാസമായി പൊളിച്ചിട്ട് ഇതുവരെ അതിനകത്ത് എന്തെങ്കിലും നടന്നു പോകാനുള്ളൊരു വഴി ഉണ്ടായാൽ മതി. എന്നാൽ ഞങ്ങൾ പേടി. ഇതിപ്പോൾ കുട്ടികളെ കൊണ്ടുവരാനായിട്ട് നമ്മൾ മറ്റുള്ള ഇപ്പോൾ സ്ത്രീകൾക്ക് പോലും അതിനെ കൊണ്ടുപോകാൻ ഭയമാണ്. അപ്പോൾ നമ്മൾ തന്നെ വരണം. നമ്മൾ വേറെ പണിക്കും പോകാൻ പറ്റാതെ രാവിലെ കൊണ്ടാക്കാനോ തന്നെ.
നടക്കാനുള്ള സംവിധാനം ചെയ്ത് തന്നാൽ ബുദ്ധിമുട്ടില്ല. അതുമല്ല മുകളിൽ കയറിയാൽ ആ വലിയ റോഡ് ക്രോസ് ചെയ്യണം. അത് ഇത്രയും വാഹനം വരുന്നിടത്ത് കുട്ടികളെയും കൊണ്ട് പോകാൻ കഴിയുന്നില്ല.
ജനുവരി അവസാനം അടിപ്പാത വീതി കൂട്ടാനായി കുഴിയെടുത്തതായിരുന്നു. അപ്പോഴാണ് വാട്ടർ അതോറിറ്റിയുടെ 700 mm പൈപ്പ് തകർന്നിരിക്കുന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. അന്ന് തുടങ്ങിയ പ്രവൃത്തിയാണ് ഇന്നും തീരാതെ നീണ്ടുകൊണ്ടിരിക്കുന്നത്. മീറ്ററുകൾ മാത്രം അപ്പുറത്തുള്ള സ്കൂളിലെത്താൻ വാഹനങ്ങൾ തലങ്ങും വിലങ്ങും പായുന്ന തിരക്കേറിയ ദേശീയപാത മുറിച്ചു കടന്നു പോകേണ്ട ഗതികേടിലാണ് വിദ്യാർത്ഥികളുള്ളത്.
മഴയത്തൊക്കെയാണിത് കൂടുതൽ പ്രശ്നം. ഞങ്ങൾക്ക് മെയിൻ റോഡ് ക്രോസ് ചെയ്യണം ഇങ്ങോട്ട് വരാൻ.
ഇപ്പോഴത്തെ സാഹചര്യം ഇപ്പൊ ഇത് പൊളിച്ചിട്ടുണ്ട്.
ആ ആ.
ആ, പണ്ട് പോലെ അവിടെ മറ്റേ പാലം മാതിരി വെച്ചിനു, ഇപ്പം അതുമില്ല. അപ്പം ഞങ്ങൾ മെയിൻ റോഡ് ക്രോസ് ചെയ്യണം.
ഭയങ്കര കഷ്ടപ്പാട് അല്ലേ സ്കൂളിൽ പോയിട്ട് വരാൻ, നടക്കാനൊക്കെ അല്ലേ?
ആ.
മാസങ്ങളായി തുടരുന്ന പ്രവൃത്തി ഇന്ന് തീരും നാളെ തീരും എന്ന് കരുതി ഓരോ ദിവസവും ഇതുവഴിയെത്തുന്ന വാഹനയാത്രക്കാർ പാലത്തിന് സമീപത്തു നിന്നും തിരിച്ചു പോകേണ്ടുന്ന അവസ്ഥയിലാണ്. നാളെ നാളെ നീളെ നീളെ എന്ന് പറയുന്നത് പോലെയാണ് ഫ്ലോറിക്കൻ റോഡിലെ ഈ പൈപ്പ് മാറ്റൽ പ്രവൃത്തി. ഇതെന്ന് അവസാനിക്കുമെന്ന് അധികൃതർ കൃത്യമായ ഉത്തരം നൽകണമെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. മുന്നറിയിപ്പില്ലാതെ പ്രവൃത്തി നടത്തിയതും പ്രവൃത്തി അനിശ്ചിതമായി നീളുന്നതും കാരണം ഇവിടെ വന്ന് ആളുകൾ വാഹനം തിരിച്ച് വീണ്ടും ചുറ്റിപ്പോകേണ്ട ഗതികേടിലാണ്. എന്നായിരിക്കും ഈ പ്രവൃത്തി തീരുക? വരുന്നവർ ചോദിക്കുന്ന ചോദ്യമാണ്. അധികൃതർക്കാവട്ടെ ഒരു ഉത്തരവുമില്ല. അടിയന്തിരമായി ഈ പ്രശ്നം പരിഹരിക്കപ്പെടണം. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.